നമ്മുടെ രക്ഷകനായ യേശുവിനെ ആദ്യമായി അനുഗമിച്ചവരിൽ യേശുവിന്റെ എഴുപത്തിരണ്ട് അനുയായികളിൽ ഒരാളാണ് വിശുദ്ധ മത്തിയാസ്. ഉത്ഥാനം വരെയുള്ള യേശുവിന്റെ എല്ലാ ദിവ്യപ്രവർത്തികൾക്കും വിശുദ്ധ മത്തിയാസ് ദൃക്സാക്ഷിയായിരുന്നു. വഞ്ചകനായ യൂദാസിന്റെ ഒഴിവ് നികത്തുന്നതിനായി ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരും എന്ന് ദാവീദ് പ്രവചിച്ചത് വിശുദ്ധ മത്തിയാസിനെ കുറിച്ചായിരുന്നു. യേശുവിന്റെ ഉത്ഥാനത്തിനും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിനും ഇടയ്ക്കുള്ള കാലയളവിൽ അപ്പസ്തോലിക സമൂഹത്തിന് യേശുവിനാൽ നിശ്ചയിക്കപ്പെട്ട പന്ത്രണ്ട് എന്ന അംഗസംഖ്യ തികക്കേണ്ടത് ആവശ്യമായിരുന്നു. ആ നറുക്ക് വീണത് വിശുദ്ധ മത്തിയാസിനായിരുന്നു. വിശുദ്ധൻ തന്റെ അപ്പസ്തോല സഹോദരന്മാർക്കൊപ്പം ജെറുസലേമിലെ പീഡനങ്ങൾ സഹിക്കുന്നതിൽ പങ്കാളിയായി. ക്രിസ്തുവിന്റെ പ്രതിനിധികൾക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കായി പിരിയേണ്ട സമയം വന്നപ്പോൾ വിശുദ്ധൻ തനിക്ക് പോകേണ്ടതായ രാജ്യങ്ങളിലേക്ക് പോയി. ഐതിഹ്യമനുസരിച്ച് കാപ്പാഡോസിയയിലേക്കും കാസ്പിയൻ സമുദ്രത്തിന്റെ തീരത്തുള്ള പ്രവിശ്യകളിലേക്കുമാണ് വിശുദ്ധൻ പോയത്. അലക്സാൻഡ്രിയയിലെ ക്ലെമന്റ് വിശുദ്ധൻ പറഞ്ഞിട്ടുള്ളതായ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൊരെണ്ണം ഇക്കാലത്തെ ആത്മീയതയ്ക്ക് വളരെയേറെ യോജിച്ചതാണ്. സൃഷ്ടാവ് സ്ഥാപിച്ച വ്യവസ്ഥകളെ പാപം താറുമാറാക്കി. അത് മനുഷ്യനെ തരം താഴ്ത്തുന്ന കാര്യങ്ങളിൽ ഇഴയുവാൻ പ്രേരണ നൽകുന്നു. സൃഷ്ടിയുടെ സമയത്ത് ദൈവം നമുക്ക് നൽകിയ ദൈവിക മഹത്വത്തിലേക്ക് തിരികെ വരുവാനുള്ള ഏകമാർഗം നിർബന്ധപൂർവം ശരീരത്തെ ആത്മാവിന് അടിയറവ് വെക്കുക എന്നതാണ്. പക്ഷേ ആത്മാവും മൂലപാപവും കാരണം അത് വികലമാക്കപ്പെട്ടിരിക്കുന്നു. അവളുടെ പ്രവണതകൾ തിന്മയിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്നു. ആഴമായ വിശ്വാസവും അറിവുമാണ് ഇതിന് പ്രതിവിധി.